നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളേവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു കിങ്സ് പ്രോപ്പർട്ടീസ് ചേലക്കര എന്ന യൂട്യൂബ് ചാനലിലേക്ക്. നമുക്കിന്ന് വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് 2 ഏക്കർ നെൽകൃഷിയാണ് കേട്ടോ. എല്ലാത്തരം കൃഷിക്കും അനുയോജ്യമായ 2 ഏക്കറിലേക്ക് പോകുന്ന വഴിയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ടാറിങ് പഞ്ചായത്ത് റൂട്ടിൽ നിന്ന് ഒരു 30 മീറ്ററോളം നമുക്ക് ഇങ്ങനെയുള്ള മണ്ണ് വഴിയാണ് വരുന്നത്. ഇത് പൊതുവഴിയാണ് കേട്ടോ. എല്ലാവർക്കും കൂടിയിട്ടുള്ള പാടത്തേക്ക് കൃഷി ആവശ്യങ്ങൾക്ക് വണ്ടി ഇറക്കാനുള്ള ഒരു വഴിയാണ്. 2 ഏക്കറാണ് നമുക്ക് ഈ നെൽകൃഷി പാടം വരുന്നത്. ഇതിൽ വല്ല പച്ചക്കറിയോ വാഴവയ്ക്കലോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം. വെള്ളത്തിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരു ഏരിയയാണ്. ഇതിൻ്റെ അടുത്ത് കൂടെ ഒരു കനാല് പോകുന്നുണ്ട്. അതിൽ നിന്നാണ് നമ്മൾ കൃഷി ആവശ്യങ്ങൾക്കുള്ള വെള്ളം ഉപയോഗിച്ചിരുന്നത്. ഇനിയിപ്പോൾ കിണർ കുത്തിയാലോ ബോറടിച്ചാലോ ഒക്കെ വെള്ളം കിട്ടുന്ന, വെള്ളത്തിന് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത നല്ലൊരു സ്ഥലമാണ് കേട്ടോ. ഇതിനെതിരെ ഉടമ ആവശ്യപ്പെട്ടിട്ടുള്ള വില സെൻറ്റിന് 7500 രൂപയാണ്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക, വരിക, കാണുക. കണ്ട് നിങ്ങൾക്ക് ബോധ്യമായാൽ നമുക്ക് ഡയറക്റ്റ് ഓണർമാരായിട്ടിരുന്ന് ഡീലിംഗ് നടത്താം. 2 ഏക്കർ 6 പീസായിട്ടാണ് വരുന്നത് കേട്ടോ. ഈ കാണുന്ന ഇതാ ഈ മുകളിലത്തെ രണ്ടെണ്ണം, അതിൻ്റെ താഴത്തെ രണ്ടെണ്ണം, ആ അടിയിൽ രണ്ടെണ്ണം, അങ്ങനെ 3 തട്ടായിട്ടാണ് കിടക്കുന്നത്. അപ്പോൾ ആവശ്യക്കാർ വരിക. ഓക്കെ, ആദ്യമായിട്ടാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് ടച്ച് ചെയ്യുക, പരമാവധി വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുക. അതേപോലെ തന്നെ ഫേസ്ബുക്ക് പേജിലാണ് കാണുന്നതെങ്കിൽ ഷാജഹാൻ ചേലക്കര എന്ന പേജ് ഒന്ന് ഫോളോ ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ആ പേജ് ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. ഇതാണ് നമ്മുടെ ലാസ്റ്റ് വരുന്ന പാടം. ഒരുപാട് പ്രോപ്പർട്ടികൾ നമ്മുടെ കയ്യിൽ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അതിൽ വില കുറഞ്ഞതും കൂടിയതുമായ സ്ഥലങ്ങളുണ്ട്, വീടുകളുണ്ട്, തോട്ടങ്ങളുണ്ട്, പറമ്പുകളുണ്ട്, പാടങ്ങളുണ്ട്. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള പ്രോപ്പർട്ടിയാണ് ആവശ്യമെങ്കിലും ഇതിൽ കൊടുക്കുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഈ പഞ്ചായത്ത് ടാറിങ് റൂട്ടിൽ നിന്ന് നമ്മൾ ഇറങ്ങിയിട്ട് വരുന്ന ഫസ്റ്റ് പാടം നമ്മുടെയാണ്. ഇതാ ഈ കാണുന്നതാണ് കനാല് പറഞ്ഞില്ലേ, അത് ഇതിൻ്റെ സൈഡിൽ കൂടെ പോണ കനാലാണ്, അത് തോട്. ഇതാ ഈ സ്റ്റെപ്പ് കയറിയാൽ കാണുന്ന ടാറിങ് റോഡാണ്. റോട്ടിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങുന്നതും വണ്ടി വരാനുള്ള വഴിയാണ് നമ്മൾ ആദ്യം അപ്പുറത്ത് കൂടെ കണ്ടത്. ഓക്കെ, മറ്റൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാമെന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നമുക്ക് പിരിയാം. Okay, bye bye.